ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക്, കിടപ്പ് രോഗികൾക്കൊക്കെ ആരുടെയും സഹായമില്ലാതെ ഒന്ന് നടക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഒരു വെയറബിൾ റോബോട്ടിക് ഡിവൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ സ്പൈനൽ കോർഡ് ഇഞ്ചുറി കാരണം, സ്ട്രോക്ക് കാരണമൊക്കെ ഈ അരയ്ക്ക് കീഴെ തളർന്ന ആൾക്കാർക്ക് അപ്പോൾ ഒരു ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഫിസിയോതെറപ്പിയാണ്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്കോ റിഹാബ് സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഡിവൈസ് വെയർ ചെയ്ത് അവർക്ക് ഫസ്റ്റ് എണീറ്റ് നിൽക്കുക, ഇരിക്കുക എന്ന് പറയുന്ന എക്സസൈസ് മുതൽ ഒരു സിംഗിൾ ജോയിൻറ്റ് എക്സസൈസ് മുതൽ വാക്കിംഗ് വരെ ചെയ്യാം, നടക്കുന്ന ഒരു പ്രോസസ്സ് ചെയ്യാം. അപ്പോൾ ഒരു ഫുൾ റേഞ്ച് ഓഫ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. പ്ലസ് ഇതിനകത്ത് നമ്മൾ പേഷ്യൻറ്റിൻ്റെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യാം. അപ്പോൾ ഡോക്ടേഴ്സിന് കുറേ കൂടെ ഡാറ്റ കിട്ടും, അത് കുറേ കൂടി ഇൻഫോംഡ് ആയിട്ട് പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു full range of physiotherapy device. മുന്നോട്ട് പോകുന്തോറും ഞങ്ങളത് ഇതുപോലെ വീട്ടിലേക്ക് പേഷ്യൻറ്റിനെ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കും. അപ്പോൾ നമ്മൾ പോർട്ടബിളായിട്ടാണ് ഡിവൈസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഒരു ഫിസിയോതെറപ്പിസ്റ്റിന് വീട്ടിലേക്ക് കൊണ്ടുപോകാം, പേഷ്യൻറ്റ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ടും കൂടെ നമുക്ക് കുറേയൊക്കെ ഒഴിവാക്കാം. ആ ഒരു
എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്? സ്വന്തമായി തന്നെ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണോ?
ഇപ്പം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളത് ഫിസിയോതെറപ്പിസ്റ്റോ ഒരേ ഒരു ക്ലിനീഷ്യനോ ആണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ടച്ച് സ്ക്രീൻ പാനലുണ്ട്. പേഷ്യൻ്റ് അതുമായിട്ട് യൂസ്ഡ് ആയി വരുമ്പോൾ തോറും നമ്മളത് ഒരു റിമോട്ട് കൺട്രോൾ വെച്ചിട്ട് അങ്ങനെ പല മെത്തേഡ്സിലേക്ക് പോകാം. മുന്നോട്ട് പോകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ട് വരും.
എന്താണ് നിങ്ങളുടെ കമ്പനിയുടെ പേര്? എവിടെയാണ് നിങ്ങളിപ്പോൾ മാനുഫാക്ചറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്?
കമ്പനിയുടെ പേര് Astrek Innovations എന്നാണ്. ഞങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ പേര് യൂണിക് എക്സോ.
ഞങ്ങളിവിടെ കളമശ്ശേരി കിൻഫ്ര പാർക്കിൽ തന്നെയാണ്, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഓഫീസിൽ തന്നെയാണ്, ഇവിടെ തന്നെയാണ് നമ്മൾ മാനുഫാക്ചർ ഒക്കെ ചെയ്യുന്നത്.
ഈ ഒരു ആശയത്തിലേക്ക് എത്താനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഞങ്ങളൊരു 4 പേര് കൂടിയാണ് തുടങ്ങിയിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു കോ ഫൗണ്ടർ റോബിൻ, പുള്ളിയുടെ ഗ്രാൻഡ് ഫാദറിന് ഇതുപോലൊരു നീ റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി ക്ലിനിക്കലി ഹെൽത്തിയാണ്, പക്ഷേ എന്നാലും ആ നടക്കുന്നതിൻ്റെ ഒരു പ്രോസസ്സിലേക്ക് പിന്നെ വന്നില്ല. അപ്പോൾ അന്നേരം ഞങ്ങളൊരു ഗ്യാപ്പ് കണ്ടായിരുന്നു. ഞങ്ങളിതുപോലെ NGOs ഒക്കെ ആയിട്ട് വോളണ്ടിയർ ചെയ്യാറുണ്ടായിരുന്നു ഈ സ്പേസിൽ. അങ്ങനെ ഒരു ഇതിൽ വന്നത്. ഞങ്ങൾ എഞ്ചിനീയേഴ്സാണ് ബേസിക്കലി. പുറത്ത് ഡിവൈസസ് ഉണ്ട്, ഇവിടെ പ്രാക്ടിക്കൽ അല്ല, പക്ഷേ അത് അങ്ങനെ ഒരു ഇതിൽ വന്നതാണ്.